ഹലോ എവരിവൺ, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് റാഗി ഫ്ലോർ വെച്ചിട്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഒരു പാൻ ചൂടായതിലേക്ക് 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ 1 കപ്പ് റാഗി ഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് റവ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇത് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും 2 ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 3 പീസ് ശർക്കര 1.5 കപ്പ് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം പകുതി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ശർക്കര പാനി കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി നന്നായിട്ട് വറ്റി വരണം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. അധികം ഡ്രൈ ആവരുത്, അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. പ്ലേറ്റിൽ എണ്ണ തടവേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. എത്ര തിക്നെസ്സിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടോട് കൂടി തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് ഏതാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതിയാവും. അതിനുശേഷം സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് തണുത്തിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇത് ഞാൻ പീസാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. മധുരമൊക്കെ കറക്റ്റാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം.